അതിൽ ഞാൻ
എനിക്ക് സ്റ്റേഷന്റെ അടുത്ത് കുറച്ച് ടെൻഷൻ കൂടുതലൊക്കെ ഞാൻ ആദ്യം
കാരണം വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ചധികം നടക്കേണ്ടി വന്നു. അവിടെ ഒക്കെ ഫുള്ളായിരുന്നു പാർക്കിംഗ്.
പിന്നെ ഞാൻ പുറത്തുനിന്ന് ഞാൻ ഉള്ളിൽ കയറി രൂപം പറഞ്ഞു, നീ ഉള്ളിൽ കയറണ്ടാ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ടാ.
നമസ്കാരമുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ പേരുടെ സംശയമായിരുന്നു. നമ്മള് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കുറെ കമന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കമന്റ് വായിച്ചിട്ട് നെഞ്ചിൽ കൊണ്ടുവല്ലേ, അതാണ് അതായത് ഡിലീറ്റ് ചെയ്തത്, നീ കരയാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങളുടെ ലൈഫിൽ ഈ സന്തോഷം ഒന്നും കാണില്ല. ഇതാണ് കേട്ടോ കമന്റ്. അപ്പോൾ അതിനുള്ള എക്സ്പ്ലനേഷനാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറയാൻ പോണത്. ഈ കമന്റും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യണത് ഞങ്ങളല്ല. ഞങ്ങള് ഈ ഒരു കമന്റ് സ്റ്റാർട്ടിങ് ആയപ്പോ തന്നെ നമ്മള് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഭാഗം എപ്പോഴും അറിയാലോ, നമുക്ക് എപ്പോഴും ഫേക്ക് അക്കൗണ്ട് നിന്നാണ് കമന്റുകൾ നന്നായിട്ട് വരുന്നത്. ഒറിജിനൽ അക്കൗണ്ട് അല്ല, ഫേക്ക് അക്കൗണ്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ കമന്റുകളൊക്കെ വരുന്നത്. അപ്പൊ ഈ ടാർഗറ്റ് നമുക്ക് മുൻകൂട്ടി അറിയാലോ ഇത് നമ്മൾ ഉദ്ദേശിച്ചാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ യൂട്യൂബ് പേജ് അവരുടെ കയ്യിലാണുള്ളത്. കാരണം അനലിസ്റ്റ് എന്തോന്ന് സംഭവം ചെയ്യാനായിട്ട്, അൺലിസ്റ്റ് അല്ല, വേറെന്തൊരു വേർഡ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യാനായിട്ട്.
അൺലിസ്റ്റ് ചെയ്യാ,
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മുടെ ഫോണിൽ മാത്രമല്ല അവരുടെ സിസ്റ്റത്തിൽ ഓപ്പൺ ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവര് ഓരോ ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റുകളിലെ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അത് എന്തിനാന്നൊന്നും എനിക്കറിയില്ല, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് അവർ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ വരുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോസ് ചെയ്തോ, നിങ്ങൾ കമന്റ് കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഭാഗത്തുനിന്നുള്ള ഒന്നും ഇത് വേണ്ട, പ്രൊമോട്ട് ചെയ്തുള്ള വീഡിയോസോ കാര്യങ്ങളോ വേണ്ട, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കുന്നു. അപ്പോൾ ഇപ്പോഴും ആ കമന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാരണമാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. നമ്മൾ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നതിൽ വലിയ വിഷയമൊന്നുമില്ല പറഞ്ഞപ്പോൾ നമ്മൾ ആ വീഡിയോ ഇടുന്നത്. നമ്മൾ ഇത് ലീഗലി നമ്മൾ പോവാണ്, ലീഗലി പോയി കഴിഞ്ഞു. അപ്പോൾ ലീഗലി പോയപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് ആ കണ്ടതൊക്കെ. അപ്പൊ ഇനി ഇപ്പൊ കുന്നോളം പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് ചെയ്തു കൊടുക്കാനായിട്ട്. നമുക്ക് മുന്നേ വന്ന കമന്റ്സ് ഒക്കെ നമ്മൾ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് അവിടെ സബ്മിറ്റ് ചെയ്യണം. എന്നിട്ട് നേരെ സൈബർ സെല്ലാണ്. അങ്ങനെയാണ് നമ്മളെ പോക്ക്. നമ്മൾ നേരിട്ട് നമ്മൾ ഒളിഞ്ഞു നിന്നിട്ട്
നമ്മൾ ഇത്ര നാൾ പറഞ്ഞത് അപ്പൊ നിങ്ങൾക്ക് പറയാൻ മാത്രമേ കഴിവുള്ളൂ, ചെയ്യാൻ കഴിവില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. നമുക്ക്
അത് ഞങ്ങക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കമന്റ്സ് വന്നു തുടങ്ങി. ഇത്ര നാളെന്താ പറയാ, ഞങ്ങൾ കല്യാണം കഴിച്ചതിന് ഞങ്ങളെ പറ്റിയിട്ടുള്ള തെറ്റായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളും മാത്രമായിരുന്നു. ഇതിപ്പോ ഞങ്ങളെ വിട്ട് വേറെ രീതിക്ക് കമന്റ്സ് മാറി തുടങ്ങി. അതെന്താ ഞങ്ങൾക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല.
കാരണം അങ്ങനെ വെച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് ഇപ്പൊ ഒരു സമയം 3:30 ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് 4 മണിയാകുമ്പത്തേക്ക് അവിടെ എത്തണം എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ള വെച്ചാൽ നിങ്ങൾ കമന്റ് ഇടാനുള്ളതൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അന്തസ്സായിട്ട് നിങ്ങൾ ചെയ്തു, ഞങ്ങൾക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. ഞങ്ങള് ഞങ്ങളായിട്ട് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യും. കാരണം ഈ അവരോട് പറഞ്ഞപ്പോ അവർ പറഞ്ഞ ഫേക്ക് അക്കൗണ്ട് തന്നെയാണ് ഇതൊക്കെ വരുന്നത്. അത് IP address വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് വാർണിംഗ് കൊടുക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ അവരുടെ കുറെ നിയമവശങ്ങൾ അവർ പറഞ്ഞു. അപ്പൊ നമ്മളതിന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നമുക്ക് അവരുടെ പറയണത് നമുക്ക് കേൾക്കുക.
അവരെന്താണോ പറയണത് അതുപോലെ നമുക്ക് ചെയ്യാൻ തന്നെ ഉള്ളൂ.
അപ്പൊ ഇന്ന് ഇപ്പൊ പോയി വന്നു കഴിഞ്ഞാൽ അതിന്റെ തീരുമാനമാവും.
യെസ്.
എന്നിട്ട് ഞങ്ങൾ പറയാം ആ കമന്റ് എന്താന്ന് ഞാൻ പറയാം. ആ കമന്റ് ഇട്ടതിനുള്ള ഞങ്ങൾക്ക് ആവശ്യം ആയത് കാരണം ഞങ്ങൾക്ക് അത്രയും മെന്റലി ഭയങ്കര ദേഷ്യം തോന്നിയ കമന്റ് ആയിരുന്നു. ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ് അമ്മ പറഞ്ഞത്, പൊന്നി കണ്ട ഈ ഒരു കമന്റ് കണ്ടോ ചോദിച്ചു. അമ്മ അതിന് പ്രതികരിച്ച് വീഡിയോ എന്തോ ഇടുന്നുണ്ട്. അപ്പൊ ഇവ ആലോചിച്ചപ്പോ തോന്നി ഞങ്ങൾക്ക് പ്രതികരിച്ച് ഇനി വീഡിയോ ഇടണ്ട, കാരണം നമ്മൾ പല വട്ടമിട്ടാണ് ഇപ്പൊ കൊറേ നേരം കൂടെ ഉള്ളൂ. പിന്നെ ഒരു ലീഗിന് പോവാ.
അത് മാത്രല്ല, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ മാത്രമേ ഇവർക്ക് കമന്റ് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ ഒറിജിനൽ വീഡിയോസിലോ ഇതിലോ നമുക്ക് കമന്റ് ഇടാൻ പറ്റില്ല. നമ്മൾ തന്നെ അപ്രൂവൽ കൊടുത്താലാണ് ഈ സാധനമൊക്കെ ഇവർ കാണുള്ളൂ. അപ്പൊ ഇവർക്ക് അറിയാം ഇത് പുറം ലോകം കാണണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പൊ നമുക്ക് ഇനി ചെയ്യാനെന്താ കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്തോ മെസ്സേജ് വന്നിട്ടുണ്ട് ഓർഡർ. അപ്പൊ നമുക്ക് ചെയ്യാന്നുള്ള വെച്ചാൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് അത് ആ ഒരു പോസ്റ്ററിൽ വരുന്ന ഫേക്ക് അക്കൗണ്ടുകളിലെ ടാർഗറ്റ് ചെയ്തിട്ട് നമുക്ക് നിയമ നടപടി പോവാം. സൈബർ സെല്ലിൽ പോയിട്ട് IP proof വെച്ചിട്ട് ആരൊക്കെയാണ് എവിടെ നിന്നൊക്കെയാണുള്ള ഇതാക്കി അവർക്ക് ഡയറക്റ്റ് ആയിട്ട്.
ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ആൾക്കാർ ഞങ്ങൾക്ക് നേരിൽ കാണണം, കണ്ടിട്ടാണ് ഇനി ബാക്കിയുള്ള പറയാനുള്ള കാര്യങ്ങളുള്ളത്. അപ്പോൾ അതിനുള്ള പരിപാടിയിലേക്കാണ്. എത്ര വലിയ ഫേക്കായിട്ട് ചിലവര് വിചാരം ഒറിജിനൽ അക്കൗണ്ട് തുടങ്ങിയാൽ മാത്രമാണ് നമ്മളെ ഞങ്ങളെ ഫോട്ടോ ഉണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും ഞാൻ ഇട്ടേന്ന് മനസ്സിലാവും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ നാട്ടിൽ നിന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന കമന്റ്സ് ഉണ്ട്.
അപ്പൊ അത് തെറ്റാണെന്നുള്ള മനസ്സിലാക്കാനുള്ള സമയം ആയിക്കഴിഞ്ഞു.
കാരണം എന്തായാലും നമ്മളൊരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമ്മളുടേതായ ഒരു പ്രൂഫെങ്കിലും അവിടെ കൊടുക്കണം. നമ്മൾ നമ്പറോ കോഡോ
ഒന്നും വേണ്ട, നമുക്ക് അത് അവർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഫോണാണേലും സിസ്റ്റത്തിൽ നിന്നാണോ എന്നുള്ള കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കണ്ടെത്താൻ പറ്റും.
സൈബർ സെൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെറുതൊന്നല്ല, അത്രയും ഹൈടെക് ആണ് നമ്മുടെ തൃശ്ശൂർക്ക് ഈ ലോകത്തിലെ സൈബർ സെല്ല് ടീമുകൾ. അപ്പൊ അവർക്ക് കൊടുക്കുമ്പോ നമ്മൾ അതിന് ഒരു പ്രതീക്ഷ നമ്മൾ വെക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആവും. നമ്മളോട് അവർ പറഞ്ഞ കാര്യം അനുസരിച്ചിട്ട് നമുക്ക് ഇന്നതുപോലെ കിട്ടും, നീതി കിട്ടും എന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ പോണത്. അപ്പൊ ഇങ്ങനത്തെ കമന്റ് ഇടുന്നവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കണല്ലോ. നിങ്ങള് ഫോൺ എടുത്തിട്ട് ഈ കമന്റ് ഇടുമ്പോ നമ്മൾ പ്രതികരിച്ച് വീഡിയോ ചെയ്യാത്ത തന്നെ, കാരണം നമ്മളിത് കാണുന്നുണ്ട് കാണാത്ത പോലെ നടിക്കുക. കാരണം നമ്മളോട് അവർ പറഞ്ഞ ഒറ്റക്ക
നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ കമന്റ്സ് വായിക്കാറില്ല, അമ്മ വായിച്ചിട്ടാണ് ഞങ്ങളോട് ആദ്യം പറയുന്നത്.
അല്ല വീഡിയോസ് അല്ല കമന്റ് കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ വായിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളോട് ഇത് ചെയ്തപ്പോ നമ്മളിങ്ങനെ നിയമവശം അന്വേഷിച്ചപ്പോ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ആ വഴിക്ക് വിടുക, അവർ പറയാനുള്ളതും ചെയ്യാനുള്ളതും അവർ ചെയ്യട്ടെ, നമുക്ക് ചെയ്യാനുള്ള ഭാഗം നമുക്ക് ചെയ്യാം. നമ്മള് ആദ്യം തന്നെ അഡ്വക്കേറ്റിനെ കണ്ടു നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക. നമുക്ക് ഇപ്പൊ വണ്ടി ഇടിച്ച വകയില് കുറച്ച് ഇത് വന്നപ്പോ നമ്മള് അഡ്വക്കേറ്റുമാരായിട്ട് കുറച്ച് ഇതായി. കാരണം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാനും കാര്യത്തിനൊക്കെ ആയിട്ട്. അപ്പൊ അവരോട് ആദ്യം നിയമം എങ്ങനെയാണ് നമുക്കിത് നേരിടാന്നുള്ളത് ഫസ്റ്റ് അവരോട് ചോദിച്ചു. അവർ പറഞ്ഞ അനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്. നിയമവശം മാത്രമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ, അല്ലാതെ നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഇതോ കാര്യങ്ങളോ നമ്മൾ ചെയ്യണില്ല.
നമ്മൾ ഇനി ഇതിന്റെ പേര് എനിക്ക് തോന്നുന്നു ചിലപ്പോ ഇനി ഈ ഒരു പേജിൽ വീഡിയോ ഉണ്ടാവില്ല. നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും പറയണല്ലോ നിങ്ങൾ കേസ് കൊടുക്കും കൊടുക്കും എന്ന് പറയണല്ലോ, എന്താ കൊടുക്കാത്തെ എന്ന് ആക്കി ചോദിച്ചല്ലോ.
നിങ്ങൾക്ക് കൊടുക്കാനുള്ള തൻ്റേടല്ലേ എന്ന്. ഞങ്ങളിപ്പോ ഇടുന്ന വീഡിയോ ഞങ്ങളുടെ മോശമായി ഒന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് തന്നെയാണ്, ലൈഫിലത്തെ കാര്യങ്ങൾ വീഡിയോ ഇടുന്നുള്ളൂ. അതും ഞങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് ഒരു കേസ് കൊടുക്കണമൊന്നും അവരില്ല.
അതെ.
ഞങ്ങളെ പേഴ്സണലായിട്ട് പറഞ്ഞ വാക്കുകളൊന്നും ഞങ്ങൾക്ക് റിട്ടേൺ കൊടുക്കാനുണ്ട്. അപ്പൊ അതാ ഞങ്ങൾ പോവാണ്. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് എന്തോ ഒരു കാര്യത്തിൽ എന്തോ കമന്റ്സിന് ബാക്കിയുള്ളത് ഇപ്പം ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത് അവരെ ഏൽപ്പിക്കണം. അപ്പൊ അതിന് വേണ്ടിയുള്ള പോക്കാണ് ഇപ്പൊ ഉള്ളത്.
അപ്പൊ എന്തായാലും നിങ്ങൾ കരയും എന്ന് പറഞ്ഞ ആളോടാണ് ആരാ കരയാൻ പോണേന്ന് നമുക്കിനി ഇരുന്ന് കാണാം.
അപ്പൊ എന്തായാലും നമ്മൾ പോണതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചുതരാം.
ഓക്കെ, ആരൊക്കെയാണ് ഫോട്ടോ മുന്നിൽ ഇരുന്നിട്ട് കരയണതും?
ഞങ്ങൾ ഡിലീറ്റ് ചെയ്തല്ലാട്ടോ കമന്റ്സ്, കാരണം ഞങ്ങൾക്ക് കമന്റ്സ് അവിടെ വേണം. ഡിലീറ്റ് ചെയ്തത് പോലീസുകാരാണ്. അപ്പൊ ഞാൻ അവർക്ക് ബാക്കിയുള്ള കുറച്ച് കമന്റ്സ് ഇവ എടുത്ത് വെച്ചിട്ടുള്ളത് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്.
അല്ല, എനിക്ക് ആ കമന്റ് ഞാൻ ഇപ്പഴാ കണ്ടേ. ഞാൻ ഇപ്പൊ കാറ് വാഷ് ചെയ്യാൻ കൊടുത്തു കൊടുക്കായിരുന്നു കേട്ടാ.
അപ്പൊ അവിടെ പോസ്റ്റ് അടിച്ചിരുന്നപ്പോ
അപ്പൊ പോസ്റ്റ് അടിച്ചിരുന്നപ്പോ എനിക്ക് ഈ കമന്റ് പെട്ടെന്ന് കണ്ടു, നിങ്ങൾ കരയാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ആരാണ് ഈ കമന്റ് ഇട്ടതിന്റെ പേരിൽ ഞങ്ങൾ കരയാൻ പോണെന്ന് വെച്ചാൽ ഞങ്ങക്ക് കരയേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങള് മര്യാദക്കുള്ള ഒരാളെ ഇനി കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെ നീ ചെയ്ത തെറ്റ് നീ ചെയ്തത് ശരിയല്ല പറഞ്ഞിട്ടോ ഒരാളെ ഇതിന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾക്കൊരു ഓപ്ഷനാണ് യൂട്യൂബ് എന്നുള്ള ഫാമിലി വ്ളോഗ്. അതിൽ ഞങ്ങൾ വീഡിയോ ഇടുന്നു. കാണാൻ പറ്റുന്നവർ കാണും, ഇല്ലാത്തവര് എസ്കേപ്പ് അടിച്ച് പോവുക. അല്ലാതെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു ആളെ വ്യക്തിഹത്യയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വ്യക്തിഹത്യക്കുള്ള നടപടിക്രമങ്ങൾ അവര് പോലീസിന്റെ ഭാഗത്ത്, നിയമം എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഉള്ളതാണല്ലോ, അത് നിയമപ്രകാരം തന്നെ പോട്ടെ. നമ്മൾ വീഡിയോയില് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളും എങ്ങനെയാണ് ഇനി അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചും കണ്ടറിഞ്ഞിട്ട് തന്നെ ചെയ്യാം. കാരണം നമ്മളിങ്ങനെ വിട്ടുകൊടുക്കുമ്പോഴേ തലേ കയറി ഇത് നമ്മളറിയണ കുറച്ച് ആൾക്കാരാണ് നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ വീടിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ നമ്മളെ ചുറ്റി നമ്മുടെ എല്ലാ പേഴ്സണും അറിയണ ആൾക്കാരാണ്. പിന്നെ പുറത്തുനിന്നുള്ളവരും ടാർഗറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് കാരണത്താലാണ് ഈ ടാർഗറ്റ് ചെയ്യണേന്ന് അറിയില്ലല്ലോ.
ഒരാള് ഇങ്ങനെ കുറച്ച് പൈസ ഉണ്ടാക്കണ ചെറിയ കുശുമ്പും കുന്നായ്മയെല്ലാം വെച്ച് ചെയ്യുന്നതാണ് പറയാം. പക്ഷെ അതിൽ പറഞ്ഞു പോയ കാര്യം അത് നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റുമോ എന്നുള്ള ദിവസം എനിക്ക് ആ ഒരു കാര്യം നിങ്ങളോട് പറയണം എന്നുണ്ട്.
അത്
കാരണം നമ്മളെ കുറെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ നമ്മൾ പറയരുതെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നമുക്കുള്ളൊരു ഇത്. കാരണം നിങ്ങൾ അങ്ങനെ കമന്റുകൾ പറഞ്ഞിട്ട് ഇതാക്കണ്ട.
ആ അല്ല, അതിനെക്കുറിച്ചും ചോദിച്ചു നോക്കുക. അങ്ങനെ പറയാൻ പറ്റിയാണെങ്കിൽ എനിക്കത് പറയണമെന്നുണ്ട്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങനൊരു കമന്റ്സ് ഇങ്ങനെ വരാൻ പാടില്ലായിരുന്നു. അത് വന്ന് കുറച്ച് കൂടിപ്പോയി. നോർമലി നമ്മളൊരുവിധം കമന്റ്സ് എല്ലാം നമ്മൾ ചുമ്മാ നമ്മളും അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് വിട്ട് കളയുന്ന കേസാണ്. ഇതെനിക്കെന്തോ അത്ര വിട്ട് കളയാൻ പറ്റിയ കമന്റായി തോന്നിയില്ല. ഇവനും ആകെ ദേഷ്യം വന്ന് ഇവൻ കുറച്ച് നേരം ഇരുന്ന് ആലോചിച്ചിട്ടാണ് കേസ് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്.
കാരണം വീഡിയോ എല്ലാരും പറഞ്ഞു നിങ്ങൾ വീഡിയോ ഇട്ടു. പക്ഷെ ഞാൻ അപ്പൊ ചിന്തിച്ചെന്താ പറയുക, നമ്മൾ വീഡിയോ ഇട്ടോണ്ട് എന്താ കാര്യം? ഈ കമന്റ് തുടർന്നുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് തായ്വേര് നോക്കി മുറിക്കുക. കമന്റ് വന്നുകൊണ്ട് എന്തൊക്കെയാണെങ്കിലും കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ലടോ. അതുവരെ കമന്റ് നമ്മൾ നോക്കില്ല, മറ്റുള്ളവർ വായിക്കാനല്ലേ. അപ്പോഴും നമ്മളെ വീഡിയോ തന്നെ റീച്ച് ആവണത് ഒന്നാമത്തെ കേസ്. അപ്പൊ അങ്ങനെ ആ തായ്വേരെ എങ്ങനെ ഇറക്കാൻ പറ്റുന്നാണ് നമ്മൾ നോക്കണം. അപ്പൊ അതിനനുസരിച്ചിട്ടേ നമ്മൾ ചെയ്യുള്ളൂ.
നിങ്ങൾ നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആണ് നമ്മൾ അക്കൗണ്ട് എടുത്ത് നോക്കാൻ, നമ്മൾ വീഡിയോസ് കാണാൻ. അങ്ങനെ നമുക്ക് അതിന്മേൽ റീച്ച് തന്നെ കിട്ടണം. നമുക്ക് അതിന്മേൽ വേറെ നിങ്ങൾ വീഡിയോ കാണരുത് എന്ന് പറഞ്ഞ് നമുക്ക് നഷ്ടമൊന്നുമില്ല. ഒരു സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ അത് നെറ്റി നോക്കാൻ ഇൻട്രസ്റ്റ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് റീച്ച് ഉള്ളൂ. പക്ഷെ ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായി.
അത് ഇഷ്ടപ്പെടാത്തല്ലേ അത്. എന്താ പറയാ, ഒരാളെ പേഴ്സണൽ ഒരാളെ അങ്ങനെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുകയാണ് സമൂഹത്തിനെ. അന്ന് അതിനുള്ള തെളിവും കാര്യങ്ങളും ഞങ്ങള് പോലീസ് സ്റ്റേഷൻ പറയുന്നത് ഇത്ര തന്നെയുള്ളൂ.
തെളിവ് കാണിക്ക്, നിങ്ങളാ പറഞ്ഞ അനുസരിച്ച് തെളിവ് കാണിക്കണം,
അവരെ കണ്ടു കിട്ടിക്കഴിഞ്ഞാലും ഞങ്ങൾ ചോദിക്കണം, നിങ്ങൾ ഈ പറയാനുള്ളതിന്റെ തെളിവ്, കൃത്യമായുള്ള തെളിവും കാര്യങ്ങളും കാണിക്കുക. ഞാൻ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യും. അങ്ങനെ ഒരാളെ കയ്യിൽ ചോദിക്കുകയും ചെയ്യും.
അല്ലെങ്കിൽ നഷ്ടപരിഹാരം ഞങ്ങൾ ചോദിക്കും.
കാരണം നമുക്ക് പൈസക്ക് തന്നെയാണല്ലോ എല്ലാവരും ചെയ്യണത്. ഇത് കുറച്ച് ഒരു 10,000 20,000 പോയാലാണല്ലോ നമുക്ക് ഒരു ലക്ഷം 2 ലക്ഷം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. ഈ പിന്നാലെ പോണതിന്റെ പൈസ ഡീസലും പോണത്
ആ പൈസ കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. നാളെ മേലാക്കൽ അവരങ്ങനെ ഒരു കാര്യം ചെയ്യരുത്, ഒരു ഫാമിലിയെ കുറിച്ച് ഇങ്ങനെ പറയരുത്, അത്രേ ഉള്ളൂ.
കാരണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണു അതൊന്നും നമ്മൾ ചിന്തിക്കാനും ഇല്ല, പോരുന്നുമില്ല.
നിങ്ങൾ ആരോട് ജീവിക്കണം, ആരുടെ അടുത്ത് പോകണം, അതൊന്നും നമുക്കറിയണ്ട. അതേപോലെ തന്നെ നമ്മള് മാന്യമായി ജീവിക്കുമ്പോൾ നമ്മളെ കുറിച്ച് ഇങ്ങനെ വരാനും പാടില്ല.
അത് തെറ്റായ രീതിയിലാണ് ചിത്രീകരിക്കണത്. ആ ഒരു കാര്യമാണ് ഞാനിപ്പോ പറയാൻ പോയത്.
അതും നിങ്ങൾക്ക് അറിവുണ്ടോ? നിങ്ങൾ എന്നിട്ട് തെളിവ് കൊണ്ടുവാ. നിങ്ങൾ ഇത്രയും കമന്റ് ഉണ്ട് ആ ഫേക്ക് ഐഡിയില് നിങ്ങൾ അങ്ങനത്തെ ഒരു വൃത്തി തെളിവുണ്ടെങ്കിൽ അതിട്. അല്ലാതെ ഈ കണ്ണ് കണ്ടവനൊക്കെ കുറ്റം പറഞ്ഞു കുനിഷ്ടം പറഞ്ഞു നിൽക്കാതൊക്കെ.
അപ്പൊ എന്തായി, ഇപ്പൊ കരയാൻ പോണത് ആരൊക്കെയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറെ സാറേ, എനിക്ക് എത്ര ടൈം എടുത്താലും വേണ്ടില്ല, എനിക്ക് കിട്ടണം, എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയേ പറ്റുള്ളൂ. കാര്യം പറഞ്ഞു, കുറെ ആൾക്കാരുണ്ടാവും, അതിലൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് അവരെ ടീം ഡിസൈഡ് ചെയ്തിട്ടാവും നമ്മളടുത്ത് പറയാന്നൊക്കെ പറഞ്ഞു അന്ന് പോയപ്പോ. അപ്പൊ എങ്ങനെയായാലും എനിക്ക് വേണ്ട, നമുക്ക് ഇതിന് എന്ത് നടപടി എടുക്കാം എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കണുള്ളൂ. അപ്പൊ അതിനുള്ള വഴി നമ്മൾ നോക്കുക. അപ്പൊ അതിനുള്ള വഴി പറഞ്ഞപ്പോ
എന്തായാലും അവരെ കണ്ടെത്തിയാൽ അവർ പറയുന്ന ഒരു ഡിമാൻഡായിരിക്കും. പോലീസുകാർ പറയും അതൊന്നും അവരെ കാണിക്കാനോ പാടില്ല എന്നുള്ള എന്തായാലും പറയും. നമ്മൾ കാണിച്ചില്ലെങ്കിലും കണ്ടു കിട്ടിയാൽ ചെയ്യാന്ന് പറയും.
അതെന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ആ അവരെ പേഴ്സണൽ കേസാണ്, അതെന്തായാലും അവരെ വീഡിയോ എടുക്കരുതെന്ന് പറയും.
കാരണം നിങ്ങൾ പേഴ്സണലാണ്, നിങ്ങൾ നിങ്ങളുടെ ഇത് എന്താ പറയാ, ഐഡന്റിറ്റി പുറത്ത് കളയാൻ പാടില്ല എന്ന് പറയും. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്തോളാം. പക്ഷെ നമുക്ക് കാണാലോ ഇതാരായിരുന്നു പറയണവരൊക്കെയാണ് നമുക്കൊരു രസല്ലേ.
എന്നാലും ആളെ നാല് വാക്ക് പറഞ്ഞോണ്ട് പോലീസൊന്നും പറയില്ല. കാരണം പോലീസുകാരെന്തായാലും ഇത്ര കമന്റ്സ് കണ്ടതല്ല.
അതൊന്നും പറയില്ല,
നിങ്ങൾ ചിന്തിക്കും നിങ്ങളും നെഗറ്റീവ് നിൽക്കുന്ന ലോകം മൊത്തം ഞങ്ങൾക്ക് നെഗറ്റീവ് ആണ്.
അതെന്തായാലും പറയില്ല.
പക്ഷെ പോലീസുകാർക്ക് നിങ്ങൾക്ക് നല്ല സപ്പോർട്ടാ.
ഞങ്ങൾക്കും അറിയാ ഈ ലോകം എങ്ങനെയാണ് എന്താണ്. ഒന്നുമില്ലായ്മയെന്ന് കയറി വന്ന ഞങ്ങള് നിങ്ങളെക്കാട്ടി കൂടുതൽ കണ്ടിട്ടുണ്ട് കാര്യങ്ങള്. അപ്പൊ ഇതിലൊന്നും തളരുന്ന ആൾക്കാരല്ല. തളരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നും തളരേണ്ട കാര്യമില്ല. കൊടുക്കാനുള്ള പണി അപ്പൊ കൊടുക്കും.
നമ്മൾ തെറ്റ് ചെയ്യുന്നതിനെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ആ
തെറ്റ് ചെയ്യാത്തോളം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ അങ്ങനൊക്കെ.
നിങ്ങൾ ഈ ഫേക്ക് ID തുടങ്ങുന്നത് നിങ്ങൾ തെറ്റാണ് ചെയ്യണേന്ന് അറിയണത് നിങ്ങൾ ഒറിജിനൽ ID നിങ്ങൾ ചെയ്യാത്തത്. ഞങ്ങൾ കാണിച്ചപ്പോൾ അത് പറഞ്ഞു കുറേ ഫേക്ക് ഐഡിയാസ് ആണ്, ഫുള്ളും മൊത്തം ഫേക്ക് ID ആണ്. ഭൂരിപക്ഷം കൂടുതൽ ഫേക്ക് ID. അപ്പൊ നിങ്ങൾക്ക് തെറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള പേടി കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്.
പക്ഷെ ഒറിജിനൽ ID അധികം ഫേക്ക് വരുന്നില്ല, മനസ്സിലായ?
പിന്നെ ചില തെറ്റുകുറ്റികളും മാത്രം പറഞ്ഞു പോണുള്ളൂ.
അത് മാത്രമേ പറയുള്ളൂ. ചേച്ചി അല്ല ചേട്ടാ നിങ്ങൾ ആ പറഞ്ഞത് ശരിയായില്ല, അങ്ങനത്തെ കമന്റോളാ.
അല്ലാതെ ഈ മറ്റുള്ളവർ അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനത്തെ വശം വരുന്നില്ല.
വൃത്തികെട്ട രീതിയിലുള്ള അവതരണമൊന്നും അങ്ങനെ ഒറിജിനൽ കമന്റ് ഉള്ളവർക്കില്ല.
ഇല്ല,
അപ്പൊ ആ വഴിക്ക് തന്നെ പോട്ടെ, ഒറിജിനൽ നല്ലതായിട്ട് തന്നെ അവർ പോട്ടെ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ നമ്മൾ അവർക്കെതിരെ കൊടുക്കാനില്ല. കാരണം അവർ നമ്മളെ ഒരു കാര്യം ചെയ്യുമ്പോൾ ശരിയല്ലെങ്കിൽ ശരിയല്ല ചേട്ടാ, അങ്ങനെ നമുക്ക് അടുത്ത വീട്ടിൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യണ കാര്യം. പക്ഷെ ഇപ്പൊ വന്ന കമന്റുകളൊക്കെ വെറും എ ആണ്, എ ടോപ്പിക്കുകളാണ് വന്നു നടക്കണത്. അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടാ.
അതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങള്.
അത് സത്യസന്ധമല്ലാത്ത കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഈ വഴി പോയത്. അപ്പൊ ഈ വഴിക്ക് പോകുമ്പോൾ നമുക്ക് ഈ കരയാൻ, നിങ്ങൾ ഇനി കമന്റ് കണ്ടിട്ട് കരയുന്ന് പറഞ്ഞ ആളില്ലേ, ആള് വരെ പൊട്ടി പൊട്ടി ഇനി കരയാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ, കുറെ പേര് വിചാരം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയില്ല പോയില്ല എന്നുള്ളൊരു തെറ്റായ ധാരണയുണ്ട്. നമ്മളിപ്പോ കുന്നോളം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ,
മാർക്കറ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ.
മാർക്കറ്റിന്റെ അവിടെ എത്തി. ഇനി കുറച്ച്
നമ്മളെന്തായാലും അവിടെ എത്തിയിട്ട് കാണിക്കില്ലേ?
അല്ല നമുക്ക് സംസാരിക്കാം, കാരണം നമ്മൾ അവിടെ കയറുന്നവരെ കാണണം. അതിനുള്ള എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം സ്റ്റേഷനുള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
സ്റ്റേഷനുള്ളിൽ എന്തായാലും വീഡിയോ എടുക്കും.
അതിനെ ഒളിക്കാൻ ക്യാമറ വെക്കണം, പിന്നെ അതിനെ അവനെ പോലീസുകാർ പിടിച്ചടിക്കുക.
ഇപ്പൊ കുറച്ച് കാലമായിട്ട് സമാധാനമുണ്ട്. വെറുതെ എന്തിനാ കളയണ?
അപ്പൊ നമുക്ക് കേറി അതിനുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് ബാക്കി എന്താവും എങ്ങനെയാവും ആരൊക്കെ ഉള്ളിൽ പോകും, ഉള്ളിലൊന്നും പോവില്ല. അതിനുള്ള നടപടി കാര്യങ്ങള്
ഉള്ളിൽ പോണ്ടി വരില്ല. നമുക്കത് പിടിമുറുക്കാണെങ്കിൽ എല്ലാവർക്കും പോവേണ്ടി വരും.
ഒന്നല്ലേ നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കാം.
നമ്മൾ പിടിമുറുക്കാണെങ്കിൽ പോകേണ്ടി വരും. കാരണം അത്രയും വലിയ വാക്കുകൾ ഉപയോഗിച്ചവരുണ്ട്. ഞങ്ങൾക്ക് അത്രയും എന്താ പറയുക, ഞങ്ങൾക്ക് അതിന്റെ പിന്നാലെ നടക്കേണ്ട താല്പര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് അവിടെ കണ്ടെത്തണം. ഒന്നിനും അവരോട് മാപ്പെങ്കിലും പറയിപ്പിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളെല്ലാരും ആയിരിക്കില്ലേ.
അതിനൊക്കെ നമ്മളെ ഫ്രണ്ട്, നമ്മുടെ മണവാളന്റെ ഫ്രണ്ടില്ലേ, വീഡിയോ ഇട്ടേനെ വിളിച്ചു വരുത്തി മാപ്പിപ്പ വീഡിയോ അടക്കം ചെയ്യിപ്പിച്ചിട്ടാണ് ഇതായത്.
ആ മാപ്പ് പറയിപ്പ്, മാപ്പ് മാത്രല്ല വീഡിയോ അടക്കം ചെയ്യിപ്പിച്ചെടുത്ത്.
നമ്മൾ അവരെ വഴിയൊക്കെ തന്നെയാണ് ഏകദേശം. നമ്മളെ ചെറുതാ നമ്മള് മിണ്ടാതിരിക്കുന്നവരൊക്കെ ധാരണ. ഓക്കെ,
ഓ, വെയിലടിച്ചിട്ട് വയ്യ.
നല്ല വെയിലാട്ടാ, പുറത്തിറക്കണവരൊക്കെ സൂക്ഷിക്കുക. കാരണം ഇയാളെന്തി ബ്രേക്ക് പിടിച്ചോണ്ടിരിക്കണേ, ആവശ്യമില്ലാത്തതിനെ ബ്രേക്ക് പിടിക്കുന്നത്. ആ വഴിക്ക് പോവാൻ പറ്റില്ല, അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാ അങ്ങോട്ട് കയറണേ?
അവിടെ ആ വഴിക്ക് കയറാൻ പറ്റില്ല.
അവിടെ പാർക്കിങ്ങിന്റെ അല്ലടേ, അവിടെ ചിലപ്പോ ഫുള്ളായിണ്ടാവും. അതാണ് കണ്ട ഇയാൾക്ക് എങ്ങട്ടാ പോണ്ടേന്ന് അറിയില്ല. എവിടേക്കാ അക്ക പോണ്ടത് പറയൂ. അപ്പൊ നമ്മൾ കുന്നോളം സ്റ്റാൻഡിലെത്തി.
ഞാൻ അതുകൊണ്ട് പിന്നെ വേറെ ആരും കൊടുത്തില്ല. അമ്മയൊക്കെ വരാൻ പറഞ്ഞു. ഇതിപ്പോ ഇങ്ങനെ കാര്യാക്കാനും പിന്നെ അമ്മോട് ആരോടും വേണ്ട പറഞ്ഞു.
നീ എന്റെ ഫോൺ വരും സ്റ്റേഷനിലെത്തി. നമുക്ക് എന്റെ ഫോണും തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരമായി.
ഓക്കെ, ഞാൻ എൻ്റെ അപ്പൊ പോണ വീഡിയോ എടുക്കാം. ഇവിടെ നിർത്തണോ?
ഇവിടെ നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പില്ല, ഒന്നാമത്തെ കേസ് അതാണ്. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും സൈഡാക്കിയിട്ട്
ആ വഴി കയറ്റി വെച്ചിട്ടോ.
പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലമില്ല,
ഈ മൂല നിർത്തിക്കോടാ.
ഇവിടെ നിർത്താം,
അവിടെ കല്ലുണ്ട്.
കുഴപ്പമില്ല.
ഫോണ്
നീ വരുന്ന നമ്മൾ അവിടെയൊക്കെ പോയി കുറച്ച് നേരം വൈകിട്ട് എത്താനായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതൊന്നും പുറത്ത് പറയേണ്ട പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓക്കെ, നമ്മളതൊന്നും പറയുന്നില്ല. പിന്നെ പൊന്നു വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ എങ്ങനെ കിട്ടുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിൽ ഞാൻ
എനിക്കെന്നെ സ്റ്റേഷൻ്റെ അടുത്ത് കുറച്ച് ടെൻഷൻ കൂടുതലൊക്കെ ഞാൻ അധികം ക്ലിയർ ആക്കി എടുത്തില്ല.
കാരണം വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ചധികം നടക്കേണ്ടി വന്നു. അവിടെ ഒക്കെ ഫുള്ളായിരുന്നു പാർക്കിങ്.
പിന്നെ ഞാൻ പുറത്തുനിന്ന് ഞാൻ ഉള്ളിൽ കയറി പറഞ്ഞു, നീ ഉള്ളിൽ കയറണ്ട പറഞ്ഞു. ഞാൻ പുറത്തേക്ക്.
കാരണം നിറച്ച ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എന്നെ വിളിച്ച് കയറ്റിയിട്ട് ആ എല്ലാവരും ആ വേണ്ട വെച്ചിട്ട് ഇവിടെ പുറത്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ കരയാനിരിക്കണവരൊക്കെ കരഞ്ഞുകൊണ്ടേ ഇരിക്കേനി. അതിനുള്ള പണികളൊക്കെ നമ്മൾ തരാട്ടാ. വെറുതെ പറയാതെ എല്ലാവരും വെച്ചിരിക്കുകയാണ്. പക്ഷേ
അല്ല, നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുമ്പോൾ ആൾക്കാരെ വിചാരം അവർ വെറുതെ പറയണ, അവർക്കൊന്നും ചെയ്യാനുള്ളതില്ല. അവരെ അവർ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് അവരെ തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിച്ചാലോ അല്ലെങ്കിൽ അവർക്ക് അവിഹിതം ഉണ്ടാക്കിയാലോ ഒന്നും ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. ഇവർക്കത് കാണുന്നു, രസിക്കുന്നു, കുറേ ലൈക്ക് കിട്ടും, അതിന് സപ്പോർട്ടിൽ കമൻറ്റ് കിട്ടും, അവർക്കൊരു മനസ്സൊക്കെ രാത്രി കിടന്നുറങ്ങുമ്പോൾ. പക്ഷെ ആ കേൾക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് ചിന്തിക്കാനുള്ള ബോധം ഒന്നും ആരും കാണിക്കില്ല. അവരെ വീട്ടിലാരും ഇല്ലല്ലോ, നാട്ടുകാരനല്ലേ പറയുന്നത്. സോഷ്യൽ മീഡിയ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കണം, നിങ്ങൾ ഇതൊക്കെ കേൾക്കണം എന്ന് പറയല്ലേ.
അപ്പോൾ ആ കേൾക്കാനുള്ളവർ കമൻറ്റ് ഇടുന്നവർ ഇനി അവർക്ക് കേൾക്കാനുള്ള വകുപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ അതിനുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും കിട്ടാനുള്ള മിഠായിയൊക്കെ വാങ്ങും, ഒരു ലിമിറ്റ്.
എല്ലാം ചെയ്യാം. പക്ഷെ ഒരു അച്ഛനമ്മ മക്കൾ ആ ഒരു രീതിനെ വിട്ട് അതിനെ വേറൊരു തരത്തിലേക്ക് ആക്കുമ്പോൾ അതത്ര നല്ലതല്ല. എന്താണ് ക്ലിയർ ആയി പറയാൻ പാടില്ലേ പറഞ്ഞത്.
അപ്പോൾ അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഇത് അവിടെ ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നമുക്കിനി കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ? ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
കാത്തപ്പ.